അല്പം ആട്ടമാവ് എടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക.
കാണും ഈ കടം വീട്ടും. അടിച്ച് കേറി വാടാ.
എടുത്തു വെച്ച ആട്ടമാവിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഇതേണ്ട ഇതേപോലെ ലൂസാക്കും, നല്ലപോലെ കുറുകിയെടുക്കുക. ഇതേപോലെ നല്ല രീതിയിൽ കുറുകിയിട്ട് നമ്മളിനി അതെടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മളിനി അടുപ്പ് കത്തിക്കാൻ പോവുകയാണ്. അടുപ്പ് നല്ല കത്തിച്ച് നമ്മളിനി പാൻ പാത്രം എടുത്ത് അടുപ്പിലേക്ക് വെച്ചു. വെച്ചിട്ട് പാത്രം നല്ല രീതിയിൽ ചൂടാവുക. നല്ലോണം ചൂടാവാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നമുക്ക് ചൂടായി കഴിഞ്ഞ ശേഷം നമ്മൾ കുറുകി വെച്ച ആട്ടമാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ നമ്മളിതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടില്ല. പാനിൽ നമ്മൾ എണ്ണ ഒഴിക്കാതാണ് ഇത് പരത്തി കൊടുക്കുന്നത്. അപ്പം വേറെ പാത്രങ്ങളാണെങ്കിൽ എണ്ണ ഒഴിച്ചാൽ മതി. ഈ പാനിൽ എണ്ണ ഒഴിച്ച് പരത്തണമെന്നില്ല. അപ്പം നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്ക് ചേർക്കുന്നത് തേങ്ങാപ്പീര, അതുപോലെ തന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, ജീരകം, ഉപ്പ്, ഇഞ്ചി, ഏലക്ക, പിന്നെ കുറച്ച് എള്ള്.
കരിപ്പെട്ടി അഥവാ ശർക്കര.
ഇത്രയും വിഭവങ്ങളാണ് നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത്. അങ്ങനെ അതിലൂടെ ചേർത്തൊന്ന് കുഴയ്ക്കുക. കുഴച്ച് ഈ ഒരു പരുവത്തിൽ പരുവത്തിലെത്തിക്കഴിഞ്ഞ ശേഷം നമ്മളാ ചുട്ട് വെച്ചിരിക്കുന്ന അപ്പത്തിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് കൈ കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അപ്പത്തിൻ്റെ എല്ലാ സൈഡും ഒന്ന് ഫില്ല് ചെയ്യുക.
ഇട്ട് കൊടുക്കുക.
ഫില്ല് ചെയ്തിട്ട് ഇതുപോലെ ആയി കഴിഞ്ഞിട്ട് നമ്മളിനി അത് പതുക്കെ മടക്കുക. അങ്ങനെ മടക്കി കഴിയുമ്പോൾ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഈ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. നല്ല അടിപൊളി ഒരു ഒരു ചെറിയ റെസിപ്പിയാണ്. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ.
എന്തുവായാലും ഈ ഫുഡ് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും, ഉറപ്പാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഞാനത് തുറന്ന് കാണിക്കാം. കണ്ടോ, സെറ്റായിട്ടുണ്ട്. എല്ലാം കൂടെ ഇട്ട് നല്ല മധുരം ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം, കഴിച്ചു നോക്കാം. ഉം. അടിപൊളി, ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഉം. സമയം കിട്ടുവാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഫുഡാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.